ക്ലബ്ബ് വേൾഡ് കപ്പിൽ വമ്പൻ അട്ടിമറികളും വമ്പൻ വിജയങ്ങളുമായി ആരാധകരെ ഞെട്ടിപ്പിക്കുകയാണ്. ബ്രസീലിയൻ ക്ലബ്ബുകളുടെ തേരോട്ടമാണ് കാണാൻ സാധിക്കുന്നത്. ബ്രസീലിയൻ ക്ലബ്ബുകളുടെ സമ്പൂർണ്ണാധിപത്യമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഗ്രൂപ്പ് എയിലെ ഇന്റർ മയാമി പ്ലേ ഓഫിലെത്തുമോ എന്നാണ് ആരാധകർ കാത്തിരിക്കുന്നത്. പ്രീ ക്വാർട്ടർ ബർത്തുറപ്പിക്കാൻ ആദ്യ രണ്ട് സ്ഥാനക്കാർക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ. നിലവിൽ രണ്ട് റൗണ്ട് പോരാട്ടങ്ങൾ കഴിയുമ്പോൾ നാല് പോയിന്റോടെ ലയണൽ മെസ്സിയുടെ ഇന്റർ മയാമിയാണ് ടേബിളിലെ രണ്ടാം സ്ഥാനക്കാർ. ഒന്നാം സ്ഥാനത്തുള്ളത് ബ്രസീലിയൻ ക്ലബ്ബായ പാൽമിറസ് ആണ്. ഇരുപത്തിയഞ്ചാം തീയതിയാണ് ഇന്റർ മയാമിക്ക് പാൽമിറസുമായി കളിയുള്ളത്. ഈ മത്സരം വിജയിക്കുകയോ അല്ലെങ്കിൽ സമനിലയിൽ കലാശിക്കുകയോ ചെയ്താൽ ഇന്റർ മയാമിക്ക് പ്രീ ക്വാർട്ടർ ബർത്ത് ഉറപ്പിക്കാം. ഇനി ഇന്റർ മയാമി തോൽക്കുകയാണെങ്കിൽ അൽ അഹ്ലി പോർട്ടോ മത്സരത്തെ ആശ്രയിച്ചായിരിക്കും മിയാമിയുടെ പ്ലേ ഓഫ് പ്രതീക്ഷകൾ. ഈ ഒരു മത്സരത്തിൽ ഇരു ടീമുകളും സമനിലയിൽ പിരിയുകയാണെങ്കിലും ഇന്റർ മയാമിക്ക് പ്ലേ ഓഫ് ബർത്ത് ഉറപ്പിക്കാം. അൽ അഹ്ലി പോർട്ടോ മത്സരത്തിൽ ഏതെങ്കിലും ഒരു ടീം ഒരു ഗോളിന് വിജയിക്കുകയാണെങ്കിൽ പോലും ഇന്റർ മയാമിക്ക് പ്ലേ ഓഫ് പ്രതീക്ഷകളുണ്ട്. ഏതായാലും മെസ്സി ആരാധകർ ആകാംക്ഷയോടെയാണ് പാൽമിറസിനെതിരായുള്ള മത്സരത്തെ നോക്കിക്കാണുന്നത്. മറ്റൊരു മെസ്സി മാജിക് കൂടി ഈ രാത്രി കാണുമോ എന്നാണ് ആരാധകർ ഉറ്റുനോക്കുന്നത്. കൂടുതൽ ഫുട്ബോൾ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും വേണ്ടി ചാനൽ ഇപ്പോൾ തന്നെ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ ഫുട്ബോൾ വാർത്തകളുമായി ഇനിയും കാണാം.